ദേശീയപാത നിർമ്മാണ കരാർ കമ്പനിയായ മേഘ കൺസ്ട്രക്ഷൻ കമ്പനിയിലെ ഏജന്റുമാരും സബ് ഏജന്റുമാരും സമരത്തിൽ. വേതനം ആവശ്യപ്പെട്ടാണ് സമരം. ശമ്പളം ലഭിച്ചാൽ മാത്രമേ ജോലി ചെയ്യുകയുള്ളൂ എന്ന നിലപാടിലാണ് ഇവർ.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
കേരളത്തിൽ ദേശീയപാത നിർമ്മാണത്തിൽ കാസർഗോഡ് ചെർക്കള മുതൽ കണ്ണൂർ തളിപ്പറമ്പ് വരെയുള്ള രണ്ടാം റീച്ചിന്റെ കരാർ കമ്പനിയായ മേഘ കൺസ്ട്രക്ഷൻ കമ്പനിയിലെ ഏജന്റുമാരും സബ് ഏജന്റുമാരും സമരത്തിൽ. ഏജന്റുമാർക്കും സബ് ഏജന്റുമാർക്കും നൂറുകണക്കിന് വാഹനങ്ങൾക്കും മറ്റും ആറുമാസമായി പണം നൽകുന്നില്ലെന്നാണ് ആക്ഷേപം. ഇതിൽ പ്രതിഷേധിച്ച് ഇവർ സംഘടിതമായി പൊയ്നാശിയിലെ മേഘയുടെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചു. ആറ് മാസമായി ഒരു തുക പോലും ലഭിക്കാതെ തങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണെന്നും ഉടൻ പണം നൽകണമെന്നും ഏജന്റുമാരും സബ് ഏജന്റുമാരും തൊഴിലാളികളും ആവശ്യപ്പെട്ടു. ഇതേ ആവശ്യമുന്നയിച്ച് നേരത്തെ പലതവണ സമരം നടത്തിയിരുന്നുവെന്നും ഇവർ പറഞ്ഞു. കമ്പനി അധികൃതർ ഓരോ അവധി പറയുകയും അവധി കഴിഞ്ഞ് വരുമ്പോൾ വീണ്ടും ഇത് തന്നെ ആവർത്തിക്കുകയാണെന്നും സബ് കരാറുകാരും സമരത്തിലുള്ള മറ്റുള്ളവരും വ്യക്തമാക്കി. ദേശീയപാത അറുപത്തിയാറ് നിർമ്മാണത്തിലെ വീഴ്ചകളുടെ പേരിൽ പലതവണ പഴികേട്ട കരാർ കമ്പനിയാണ് മേഘ കൺസ്ട്രക്ഷൻ കമ്പനി. നിർമ്മാണത്തിലെ അപാകതകളെ തുടർന്ന് കരിമ്പട്ടികയിൽപ്പെട്ട കമ്പനി കൂടിയാണ് മേഘ. News bureau, Kasaragod.